ജുബൈൽ മാർക്കറ്റിൽ ചെമ്മീനിൻ്റെ കൂടെ വരുന്ന മറ്റൊരു ഐറ്റാണ് ഞണ്ടുകൾ. നമ്മുടെ നാട്ടിൽ ഈ ഐറ്റം ഞണ്ടിനെ ആയിരം പുള്ളികൾ എന്നറിയപ്പെടും. നല്ല വിലയും കൊടുക്കണം. നാട്ടിൽ കാണുന്ന മൂന്ന് പുള്ളി ഞണ്ടുകൾ ഇവിടെ ലഭിക്കാറില്ല. ഞണ്ടുകൾ കഴിക്കാൻ ആൺഞണ്ടുകളേക്കാൾ രുചികരം പെൺഞണ്ടുകൾക്കാണ്. ഇതിൽ ഇറച്ചിയും കൂടുതലായിരിക്കും. മാത്രമല്ല വിപണിയിൽ പെൺഞണ്ടുകൾക്കായിരിക്കും വിലയും കൂടുതൽ. ഇതിൽ തന്നെ ഞണ്ടുകൾ തിരഞ്ഞെടുക്കാനും സമയമുണ്ട്. നിലാവില്ലാത്ത സമയങ്ങളിൽ പിടിക്കുന്ന ഞണ്ടുകൾക്കാണ് ഇറച്ചി കൂടുതൽ ലഭിക്കുക. അല്ലാത്ത സമയത്ത് ഞണ്ടിന് പനിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടാറ്. ചന്ദ്രമാസ കണക്കനുസരിച്ച് ഇരുപത്തഞ്ചിനും അഞ്ചിനും ഇടക്കുന്ന ലഭിക്കുന്ന ഞണ്ടുകളാണ് താരതമ്യേന നല്ലതെന്ന് പറയുന്നത്. ഇനി ആൺപെൺ ഞണ്ടുകളെ എങ്ങനെ തിരിച്ചറിയാമെന്നത് നോക്കാം. ആൺഞണ്ടുകൾക്ക് പെൺഞണ്ടുകളേക്കാൾ കാലിന് നീളം കൂടുതലായിരിക്കും. മാത്രവുമല്ല ആ കാലുകൾക്ക് ഒരു നീല നിറവും ഉണ്ടാവും. ഇനി ഞണ്ടുകളെ ഒന്ന് മറിച്ചിട്ട് നോക്കിയാൽ ഈ ഒരു ഭാഗം പരന്നതായിട്ട് കാണുന്നത് പെൺഞണ്ടുകളും നീണ്ട ഭാഗമായി കാണുന്നത് ആൺഞണ്ടുകളുമാണ്. ഇനി പെൺഞണ്ടുകളുടെ പുറകിൽ സ്പോഞ്ച് പോലെയുള്ള ഭാഗമുണ്ട്. അത് ഞണ്ടുകളുടെ മുട്ട വിരിയൽ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഞണ്ടുകളിൽ നമുക്ക് ഉള്ളിൽ പൊന്നുകൾ ലഭിക്കാറില്ല. ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ടായിരിക്കണം നിങ്ങൾ ഞണ്ടുകൾ തിരഞ്ഞെടുക്കേണ്ടത്. ഒരറിവും ചെറുതല്ല. കൂടെ കൂടിയാൽ നമുക്കൊരുമിച്ച് മുന്നേറാം.